എല്ലാ വീടുകളിലും ഇന്ന് ആവശ്യമായ ഒരു ഉപകരണം, ഉപകരണം എന്നല്ല, ആവശ്യമായ ഒരു സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വീടുകളിലും എന്തായാലും അയൺ ചെയ്യാൻ, ക്ലോത്തുകളെല്ലാം അയൺ ചെയ്യാനുണ്ടാവും. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ, സ്ഥലപരിമിതികളുള്ള ഭാഗങ്ങളിലും അല്ലാത്ത ഭാഗങ്ങളിലുമെല്ലാം നമുക്ക് ഫോൾഡ് ചെയ്ത് മടക്കി വെക്കാവുന്ന ഇന്ന് എല്ലാ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ഇത്, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. ഫോൾഡ് ചെയ്ത് ഇട്ടിരിക്കുന്ന സാധനം മുകളിലേക്ക് നമ്മൾ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയി നിൽക്കുകയും പിന്നീട് ഇത് താഴേക്ക് പോകില്ല. കാരണം ഇതിൻ്റെ താഴ്ഭാഗത്ത് രണ്ട് ക്ലിപ്പാണ്. ആ ക്ലിപ്പ് ഫ്രണ്ടിലേക്കൊന്ന് പുള്ള് ചെയ്താൽ മാത്രമേ ഇത് താഴേക്ക് പോകൂ, അല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഇത് സെറ്റായി നിൽക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് അയൺ ചെയ്യേണ്ട ക്ലോ ഇതിൻ്റെ മുകളിൽ ക്ലോത്ത് ഇടുന്നുണ്ട്. ക്ലോത്ത് റാപ്പ് ചെയ്താണ് നമ്മുടെ ടേബിൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അഡീഷണൽ ഒരു ക്ലോത്ത് ഇതിൻ്റെ മുകളിലിട്ട് നമ്മൾ അയൺ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. പിന്നെ ക്ലോത്ത് ഇട്ട് തേക്കേണ്ടവർക്ക് അങ്ങനെയും തേക്കാം. പിന്നെ ഇത് ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്ക് സ്റ്റഡി ടേബിളായും അല്ലാതെ ഏത് ആവശ്യത്തിനും ഉപകരിക്കും. പിന്നെ സ്ഥലം പരിമിതിയുള്ള ഭാഗങ്ങളിലാണെങ്കിൽ മാത്രം ഇതേ രീതിയിൽ ഇത് ഇങ്ങനെയാണ് താഴേക്ക് ഫോൾഡ് ചെയ്യുന്നത്. രണ്ട് ക്ലിപ്പ് മുകളിൽ ഫ്രണ്ടിലേക്ക് വലിച്ച ഇതേ രീതിയിൽ ഇത്രയും സ്ഥലം തന്നെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഈ ഭാഗത്ത് വരുന്ന ഇത് നാലടി ലെങ്ത് ആണെങ്കിലും ഇതേ രീതിയിൽ ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഹൈറ്റ് ഇനി പൊക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ സ്ക്രൂ ചെയ്ത് വെക്കേണ്ട ഇതായത് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പറ്റൂ. പിന്നെ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഏത് ഹൈറ്റിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാം. ഇനി കുട്ടികൾക്ക് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റ് താത്തിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ മുകളിലേക്ക് ആക്കണമെങ്കിലും മുകളിലേക്കാക്കാം. ഇതിപ്പം ഈ സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം ഈ ലെവൽ വരുന്നത് കൊണ്ടും ഇവിടെ ഒരു ജനൽ വരുന്നത് കൊണ്ടും മാത്രമാണ് ഇത് ഈ ഒരു ഹൈറ്റിൽ സെറ്റ് ചെയ്തത്. പിന്നീട് ഇതാണ് അയൺ ബോക്സ് ഹോൾഡർ. ഇതും പ്ലൈവുഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്ത് നമുക്ക് അയൺ ബോക്സ് എപ്പോഴും ഇവിടെ തന്നെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയാണ്. ആവശ്യമുള്ളപ്പോൾ എടുത്ത് അയൺ ചെയ്യുക, തിരിച്ച് ഇതേ രീതിയിൽ തന്നെ നമുക്ക് അയൺ ബോക്സ് ഹോൾഡറിൽ വെക്കാം. പിന്നീട് ക്ലോത്ത് റാപ്പ് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ക്ലോത്ത് റാപ്പ് ചെയ്ത് വരുന്നതുകൊണ്ട് അഡീഷണൽ ക്ലോത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പറഞ്ഞാൽ പ്ലൈവുഡാണ്. പ്ലൈവുഡിൻ്റെ പുറത്ത് ഒരു ഫോം വരുന്നുണ്ട്. ആ ഫോമിന് മുകളിൽ കോട്ടൻ്റെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് വരുന്ന ക്ലോത്ത് റാപ്പ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത് രണ്ട് മൂന്ന് കളർ അവൈലബിൾ ആണ്. പിന്നീട് ഇതിൻ്റെ ബ്രാക്കറ്റ് വരുന്നതാണെങ്കിൽ എം എസിൻ്റെ തന്നെ ഫോൾഡിങ് ബ്രാക്കറ്റാണ് വരുന്നത്. അത്യാവശ്യം ലോഡിങ് കപ്പാസിറ്റി ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് പല സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ കസ്റ്റം ചെയ്ത് കൊടുക്കും. ഇപ്പോഴത്തെ ഈ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് സൈസാണ്. ഈ ലെങ്ത് വരുന്നത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററും ഈ വിഡ്ത്ത് വരുന്നത് അറുപത് അമ്പത്തി എട്ട് സെൻറ്റിമീറ്ററുമാണ് ഈ ടേബിളിൻ്റെ സൈസ് വരുന്നത്. ഇതിന് പിന്നെ വരുന്നത് ഇതിൻ്റെ ചെറിയ സൈസാണ്. അത് നൂറ്റി ഇരുപത് തന്നെ നീളവും എന്നാൽ ഒന്നര അടി, അതായത് നാൽപ്പത്തി എട്ട് വിഡ്ത്തും വരും. പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്, അതൊന്നും വരുമോ.
ഈ കട്ടിങ് ഇടുന്നതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് ക്ലോത്ത് അയൺ ചെയ്യുന്ന സമയത്ത് ക്ലോത്ത് ഇതേ ബാക്കിലേക്ക് ഇറക്കിയിടുക. അതായത് അയൺ ചെയ്ത് കഴിഞ്ഞ ക്ലോത്തുകളെല്ലാം ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ ഇറക്കിയിട്ടിട്ട് നമ്മൾ പിന്നെയും അയൺ ചെയ്ത് കഴിഞ്ഞാൽ ആ അയൺ ചെയ്ത ഭാഗം ചുളുങ്ങാതെ, മാക്സിമം ചുളുങ്ങാതിരിക്കും. അതുകൊണ്ടാണ് ഇതേപോലെ ഇങ്ങനൊരു മൂന്നിഞ്ച് വിഡ്ത്തിൽ നമ്മൾ ബാക്ക് സൈഡിലൊരു കട്ടിങ് ഇട്ടിരിക്കുന്നത്. അപ്പം അയൺ ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിലും അത് ഉപകാരപ്പെടും. പിന്നെ വയറ് കാര്യങ്ങളാണെങ്കിലും തൊട്ട് മുകളിലൊക്കെ സ്വിച്ച് ബോർഡുള്ള സമയങ്ങളിൽ വയർ ഇതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ കിടക്കുന്ന ഒരു പ്രശ്നം വരാതെ ബാക്ക് സൈഡിലേക്ക് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ വയറും വലിയ പ്രശ്നമില്ലാതിരിക്കും. പിന്നെ അയൺ ചെയ്യുന്ന സമയത്ത് ക്ലോത്തും അതിലേക്ക് ഇറക്കിയിടാം. ഇതൊക്കെയാണ് അപ്പം ഈ അയൺ ടേബിളിൻ്റെ ഒരു വിശേഷങ്ങൾ. ഇപ്പം ഇത് മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇൻറ്റീരിയേഴ്സും അല്ലാതെ കമ്പനികളും ഒക്കെ ഈ രീതിയിൽ iron iron table folding iron table ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ചെയ്തു വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ഒരു വീഡിയോ അത്യാവശ്യം റീച്ചായിട്ട് കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ വന്ന് കൂടുതൽ നമ്മൾ കേരളത്തിനകത്ത് ഡെലിവറി ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രീ ഡെലിവറി ഫ്രീ ആണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിലും എല്ലാം അയച്ചു തരും. D T D C courier ഒക്കെയാണ് കൂടുതൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൊറിയർ ഇപ്പോൾ കസ്റ്റമറുടെ ആവശ്യാനുസരണം ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ ഓർഡർ ചെയ്താൽ പിന്നെ കസ്റ്റം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റം ചെയ്തെന്ന് പറഞ്ഞാൽ ചില ഭാഗങ്ങളിൽ ഇതേ നാലടി, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നാലടി ലെങ്ത് തന്നെയാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ ഇത്രയും ലെങ്ത് വരാ വേണ്ടാത്ത ഭാഗങ്ങളിൽ കസ്റ്റം ചെയ്ത് കൊടുക്കും. പക്ഷേ അത് ചെറിയൊരു ടൈം നമ്മൾക്ക് തരേണ്ടി വരും. കാരണം ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഇപ്പം ഇത് നാലടി തന്നെ ഇത് വേറെ ഈ വീട്ടിൽ തന്നെ വേറൊരു ഭാഗത്ത് ഇരുന്നതാണ്, അത് ഇവിടേക്ക് ആക്കിയതാണ്. അപ്പം ചില ഭാഗങ്ങളിൽ ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ ഈ നാലടി ഇവിടം വരെ വരില്ല. അപ്പം അതിൻ്റെ മെഷർമെൻറ്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് കസ്റ്റം ചെയ്ത് കൊടുക്കും. പക്ഷേ അത് ചെറിയൊരു ടൈം പീരീഡ് നമുക്ക് തരേണ്ടി വരും. കാരണം ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നീട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അയൺ ടേബിളിൻ്റെ വിശേഷങ്ങൾ. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ആവശ്യം ഉള്ളവരാണെങ്കിൽ ഇതേ രീതിയിൽ നമ്മളോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് നമ്പറെല്ലാം കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്ത് നമ്മൾ അത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഫ്രീ ഡെലിവറി ആയിരിക്കും. വേറെ എക്സ്ട്രാ കോസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്കി കോസ്റ്റ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ആവശ്യമുള്ളവർ നമ്മളോട് കോൺടാക്ട് ചെയ്ത് നമ്മൾ വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമിലോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതുവഴി അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഓക്കെ.